മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി ഒന്നിച്ചിടം എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇത്ര രസകരമായി നമ്മളെ ചേർത്തിരുന്നു, അല്ലെ? ഫോക്ലോർ തമ്മിൽ ചേർക്കാൻ, തമ്മിൽ അടുപ്പിക്കാൻ, തമ്മിൽ അടുപ്പിക്കാനല്ല, അല്ലെ? തമ്മിൽ അടുപ്പിക്കാൻ, ചേർത്ത് നിർത്താൻ. ഇത് ഇങ്ങനെ ഒറ്റ കോർബലാണ് ഈ പ്രദേശം. ഈ പ്രദേശം ഞങ്ങളുടേതാണ്. ഞങ്ങളുടെ ശ്വാസമുണ്ട്. മുതിർന്നവരുടെ, കൊ- കുഞ്ഞുങ്ങളുടെ ഒക്കെ ശ്വാസം, നാനാജാതി മതസ്ഥരുടെ, വിവിധ സമുദായത്തിൽപ്പെട്ടവരുടെ ഒറ്റ ശ്വാസത്തിലാണ് ഞങ്ങളുടെ ഈ നാടിന്റെ നട്ടെല്ലെന്ന് പറയാനാണ് സത്യത്തിൽ ഇത്തരം സദസ്സിൽ ഉണ്ടാവേണ്ടത്. നമ്മുടെ ചേർത്ത് നിൽപ്പാണ്, നമ്മുടെ ചേർത്ത് പിടിക്കലാണ്. അവിടെയാണ് നമുക്ക് ഒരു ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തരണം ചെയ്യാൻ, പ്രതിരോധിക്കാനുള്ള ഇടപെടലുകൾ ഇതാ ഇങ്ങനെ ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് ഊന്നി നിൽക്കുമ്പോഴാണ് വികസന സദസ്സുകളുടെ പ്രാധാന്യം അർഹിക്കുന്ന എന്ന ഒരു വലിയ തിരിച്ചറിവിന് മേലാണ് നമ്മൾ.
പഴയകാലത്തെ അറിയാനും പുതുതലമുറയെ മനസ്സിലാക്കുവാനും വേണ്ടി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി ഒന്നിച്ചിടം എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി സംഗമം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman T S Sukhalal സ്വാഗതവും സെക്രട്ടറി ഷെയ്ഖ് ബിജു നന്ദിയും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ N Preetha, P Ratnamma, Kudumbashree C D S chairperson Aniji എന്നിവർ പങ്കെടുത്തു. നാടൻപാട്ട് കലാകാരൻ പുന്നപ്ര ജ്യോതികുമാറിന്റെ നേതൃത്വത്തിലാണ് കലാസംഗമം നടന്നത്. പഴയകാല സാമൂഹിക ജീവിത സാഹചര്യങ്ങളും കലാസാംസ്കാരിക പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളും പുതുതലമുറയുടെ വീക്ഷണങ്ങളും പുത്തൻ സാങ്കേതിക അറിവുകളും സമന്വയിപ്പിക്കുന്ന അപൂർവ സംഗമവേദിയായി തലമുറ സംഗമം മാറി.
നമ്മൾ എല്ലാ ദുഃഖങ്ങളും എല്ലാം നമ്മുടെ വീട് പോലും മറന്ന് ഇവിടെ ഇരുന്ന് ആബാലവൃദ്ധം ഇരുന്ന് കൈയടിക്കുമ്പോഴും പാടുമ്പോഴും നമ്മുടെ ആ, മനസ്സിൽ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടെല്ലാം മറന്ന് ഈ നിമിഷം ധന്യമാക്കിയ എല്ലാവരോടും എനിക്ക് നന്ദിയാണ് പറയാനുള്ളത്. വളരെ നല്ലൊരു അനുഭവമാണ് ജീവിതത്തിൽ കിട്ടിയ. ഈ അനുഭവത്തിന് എല്ലാവരോടും ഇതിന്റെ സംഘാടകരോടും ഈ പഞ്ചായത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ.
വെറുതെ ഇരിക്കുമ്പോൾ എത്രയൊക്കെ യോഗ ചെയ്താലോ എന്തൊക്കെ ചെയ്താലും ജോലി ചെയ്താലും ഒന്നും ഇത്ര ശരീരം എനർജറ്റിക് ആവില്ല. എല്ലാവർക്കും ഒരുപോലെ ഡാൻസ് ചെയ്യാനും പാടാനും കൈയടിക്കാനും ഒക്കെ കിട്ടിയ സന്ദർഭം വളരെ നന്നായിട്ടുണ്ടെന്ന് മാത്രം പറയുന്നു.
ആമിച്ചോളം പോകാമുതിയഴകു അണിഞ്ഞൊരു പെണ്ണിവളാരാണേടാ മോനെ. ആ കൈലാസമാമല വാഴുന്നോരു നല്ല പൊന്നാരകാളിയാണേ.
പാർവതിക്ക് പാടമുത്തേ എന്നെ കൈവിടുകില്ലേ സങ്കടങ്ങൾ ചൊല്ലിടാൻ തമ്പുരാനെ.
പാർവതിക്ക് പാടണ ഉള്ളമുതേ എന്നെ കൈവിടുകില്ലേ സങ്കടങ്ങൾ ചൊല്ലിടണം പുറമേ ഓ
നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല മിന്നുന്നതെന്താണയ്യ? നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല. ചെപ്പു കിങ്ങിക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂന്നേ. മിന്നുന്നതെന്താണയ്യ? നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല. ആ മിന്നുന്നത് അയ്യയ്യ നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല.
കൃഷ്ണഗാഥ പാടി വരും കിളിമകളെ, കൃഷ്ണലീല കണ്ടുവരും പൊന്മകളെ. ഭക്തി പുഷ്പമാലകളാൽ ഭക്തിഗാന മഞ്ജരിയ നിർത്തലോലയാം നിന്നെ എതിരേൽക്കാം ഞാൻ. കൃഷ്ണഗാഥ പാടി വരും.
നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല മിന്നുന്നതെന്താണയ്യ? നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല. ചെപ്പു കിങ്ങിക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂന്നേ. മിന്നുന്നതെന്താണയ്യ? നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല. ആ മിന്നുന്നത് അയ്യയ്യ നല്ല കുഞ്ഞിക്കൂരു മണി പൊന്മാല.
കൃഷ്ണഗാഥ പാടി വരും കിളിമകളെ, കൃഷ്ണലീല കണ്ടുവരും പൊന്മകളെ. ഭക്തി പുഷ്പമാലകളാൽ ഭക്തിഗാന മഞ്ജരിയ നിർത്തലോലയാം നിന്നെ എതിരേൽക്കാം ഞാൻ. കൃഷ്ണഗാഥ പാടി വരും.